Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വ്യാഴാഴ്ച. ഏപ്രിൽ 4 വരെ പത്രിക നൽകാം.
അപ്പോൾ നാളെയാണ് നോട്ടിഫിക്കേഷൻ വരുന്ന ദിവസം. 28-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നത്. നാളെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും കളക്ടറേറ്റ്, താലൂക്ക് ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, AROമാരുടെ ഓഫീസുകളിലെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യും. അപ്പോൾ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി തന്നെ MCC ആക്ടിവിറ്റീസും പെരുമാറ്റച്ചട്ടം ഉറപ്പാക്കുന്നതിനുള്ള കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കും. നാളെ മുതൽ സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ ഉണ്ടാവും. ഇതുവരെ ഫ്ലൈയിങ് സ്ക്വാഡുകളാണ് പരിശോധന നടത്തുന്നത്. ഫ്ലൈയിങ് സ്ക്വാഡ് പ്രധാനമായിട്ടും പരിശോധന നടത്തുന്നത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വോട്ടർമാരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള എന്തെങ്കിലും നടപടികളുണ്ടോ, ക്യാഷ് കൊണ്ടുപോകുന്നുണ്ടോ, ലിക്കർ കൊണ്ടുപോകുന്നുണ്ടോ, ഡ്രഗ്സ് കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പം ഫ്ലൈയിങ് സ്ക്വാഡ് പരിശോധിക്കുന്നത്.
Malappuram ജില്ലയിൽ Malappuram, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച നോട്ടീസ് അതത് വരണാധികാരികൾ വ്യാഴാഴ്ച രാവിലെ പ്രസിദ്ധീകരിക്കും. രാവിലെ 11 മണി മുതൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു തുടങ്ങും. ബന്ധപ്പെട്ട മണ്ഡലത്തിന്റെ വരണാധികാരിക്കോ പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട ഉപവരണാധികാരിക്കോ ആണ് പത്രിക നൽകേണ്ടത്. ജില്ലാ കളക്ടർ VR വിനോദാണ് Malappuram ലോക്സഭാ മണ്ഡലത്തിന്റെ വരണാധികാരി. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് K മണികണ്ഠനാണ് പൊന്നാനി മണ്ഡലത്തിന്റെ വരണാധികാരി. Malappuram ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങൾ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലാണ് ഉൾപ്പെടുന്നത്. ഇവിടെ വയനാട് ജില്ലാ കളക്ടറാണ് വരണാധികാരി. വ്യാഴാഴ്ച മുതൽ ഏപ്രിൽ 4 വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ പത്രിക സ്വീകരിക്കും. പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് രാവിലെ 11 മണിക്ക് നടക്കും. ഏപ്രിൽ 8 വരെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരമുണ്ടാകും. 8-ന് വൈകിട്ട് 3 മുതൽ ചിഹ്നം അനുവദിക്കും. തുടർന്ന് ഏപ്രിൽ 26-ന് തെരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.